നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മരിച്ച പിന്നെ ചാത്തുണ്ണി മാസ്റ്ററെ പറ്റി, കോച്ച് ചാത്തുണ്ണി മാസ്റ്ററെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതിഭാശാലിയായ ഒരു കോച്ച് കോച്ചിനെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ ആർക്കെങ്കിലും മനസ്സിലാവുമെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളിന്ന് കാണുന്ന ഏത് ചെറിയ ടീമിന് പോലും വിദേശ കോച്ചുമാരുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇന്ത്യ കടന്നു പോകുന്നത്.
അതെ
കാരണം വെച്ചാൽ അത് എന്ത് എന്തുകൊണ്ടെന്നുള്ളത് ഡിസ്കസ് ചെയ്യപ്പെടണം.
അതെ.
നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ചപ്പം വിദേശത്താണെങ്കിൽ ക്ലബ്ബുകൾക്ക് ഏറ്റവും മികച്ച കോച്ചും കൺട്രിക്ക് അത്ര ഇതല്ലാത്ത കോച്ചും വരുന്ന ഒരു പ്രതിഭാസം പുറത്തു നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ചാത്തുണ്ണി മാസ്റ്ററുടെ ആ ഒരു ഒരു തലമുറ അല്ലെങ്കിൽ അതുപോലത്തെ പ്രതിഭാധനന്മാരായ കോച്ചുമാർ ആ ഒരു അന്യം നിന്ന് പോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത് അതിനോടുള്ള കോച്ചുമാരോടുള്ള നമ്മുടെ ഒരു ഒരു കളിയുടെ സമീപനം തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അദ്ദേഹം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം mohun bagan, കേരള പോലീസ് തുടങ്ങിയ ടീമിനെയൊക്കെ ഏറ്റവും മികവിൻ്റെ ഒരു ഔന്നത്യത്തിലേക്ക് എത്തിച്ച വലിയ ഒരു ഒരു പ്രതിഭാശാലിയായ മനുഷ്യനും കൂടിയാണ്. ഈ ചാത്തുണ്ണി മാഷെ പറ്റി എങ്ങനെയാണ് വിലയിരുത്താൻ പറ്റും?
അല്ല, അതിപ്പോ mohun bagan ആയാലും churchill brothers, F C Kochi ഇവരൊക്കെ നല്ല രീതിയിൽ തന്നെ കോച്ച് ചെയ്ത് കുറെ കളികളും ട്രോഫി നേടിയ കോച്ചാണ്. ആ മാറ്റം വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ടീമിനും ഇപ്പൊ ഇപ്പൊ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ ലീഗ് I S L ആണ്. ഇപ്പോൾ I S L പോട്ടെ, അത് അതിൻ്റെ ഒരു ലെവൽ താഴെയായിട്ടുള്ള I ലീഗിലും കൂടി ഇപ്പൊ ആർക്കും ഇന്ത്യൻ കോച്ചസിനെ വേണ്ട.
I
ഇപ്പൊ മുഹമ്മദൻ സ്പോർട്ടിങ് I league ജയിച്ചത് ആൻഡ്രേ ചെർണിഷേവ് എന്ന് പറഞ്ഞിട്ട് പണ്ട് സോവിയറ്റ് യൂണിയനും കളിച്ച കളിക്കാരനാണ്.
അതെ
വളരെ നല്ല ലെവലിൽ കളിച്ച കളിക്കാരൻ തന്നെ. അപ്പൊ എല്ലാ ടീമുകളും അതാണ് നോക്കുന്നത്, ഇപ്പൊ എവിടുന്നാ നമുക്ക് പുറമേ നിന്നൊരു കോച്ചിനെ കിട്ടുക. അതിലെനിക്ക് പ്രശ്നമില്ല. എന്താ വെച്ചാൽ അങ്ങ അങ്ങനത്തെ കോച്ചുകളുടെ കീഴിൽ കളിച്ചാൽ നമ്മുടെ കളിക്കാർ നന്നായി പോവും ചിലപ്പോൾ. പക്ഷെ അതിൽ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഈ ഓരോ ടീമുകളും അസിസ്റ്റൻ്റ് ആയിട്ടൊരു ഇന്ത്യൻ കോച്ചിനെ വെക്കണം. എന്നാലും എന്താ പറയുക, നമ്മൾ വേറെ പല എന്താ പറയുക, ഇപ്പം സിനിമയിലായാലും മറ്റേ കലയിലായാലും വേറെ സ്പോർട്സിലായാലും നോളജ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
അതെ
ഒരു എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ അടുത്ത് നിന്ന് നമ്മൾ പഠിക്കണം, എക്സ്ചേഞ്ച്, നോളജ് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ ട്രാൻസ്ഫർ.
എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച്
അപ്പം അതിവിടെ ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പം നടക്കണില്ല. ഇപ്പം അടുത്തൊരു chathunni master വരണമെങ്കിൽ ആ അങ്ങനത്തെ ഒരു കോച്ചിന് എവിടുന്ന് ഈ എക്സ്പോഷർ കിട്ടണം? നമ്മൾ കോച്ച് ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കോച്ച് ആവണമെങ്കിൽ ഒരു ടീം വേണം. അപ്പം ഈ ടീമായിട്ടൊരു ചാൻസ് കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു അസിസ്റ്റൻ്റ് ആയിട്ടെങ്കിലും എവിടെയെങ്കിലും എടുക്കണം. ഇപ്പം I S L ആകെ ഇടയ്ക്ക് ഖാലിദ് ജമീൽ എന്ന് പറഞ്ഞൊരു ഇന്ത്യൻ കോച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് മാസമൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരു കൊല്ലം, ആറ് മാസം, മൂന്ന് മാസം അങ്ങനെയൊക്കെ. അല്ലാതെ ഇപ്പോൾ ഇന്ത്യൻ കോച്ച് വരിക എന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് ഒരാൾ റിസൈൻ ചെയ്ത് പോകുമ്പോൾ പുതിയ ആൾ കിട്ടണ വരെ ഒരു പത്തോ പതിനഞ്ചോ ദിവസം ഒരു ഇന്ത്യൻ കോച്ചിനെ വെക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പം ഈ നോളജ് ട്രാൻസ്ഫർ തീരെ നടക്കണില്ല. അപ്പം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കോച്ചുമാരെ പുറമേക്ക് അയക്കണം. ഇപ്പോൾ ഹോസെ മൊറീനിയോ ഒക്കെ എങ്ങനെയാണ് പഠിച്ചത്? ഇപ്പോൾ ബോബി റോബ്സന്റെ കൂടെ ഇന്റർപ്രിറ്ററായിട്ട് നിന്നിട്ട് ഇവരെങ്ങനെയാണ് കോച്ച് ചെയ്യണമെന്നൊക്കെ കണ്ട്, വേറെ പലരും ഗ്വാർഡിയോള മാർസലോ ബിയൽസയുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ യോഹാൻ ക്രൂയിഫ് എങ്ങനെ കോച്ച് ചെയ്യണമെന്ന് നോക്കി അത് പഠിച്ചു. അപ്പം അങ്ങനെയാണ് ഓരോരുത്തർ നല്ല കോച്ചസായി മാറുന്നത്. യർഗൻ ക്ലോപ്പ് വുൾഫ്ഗാങ് വുൾഫ് എന്ന് പറഞ്ഞൊരു ജർമ്മൻ കോച്ചിൻ്റെ വലിയ ആരാധകനായിരുന്നു. അപ്പം ഇവിടെ ഒരു നല്ലൊരു കോച്ച് വരികയാണെങ്കിൽ, ഇപ്പൊ ചെർണിഷെവിനെ പറ്റി നേരത്തെ പറഞ്ഞു, പക്ഷേ തീർച്ചയായിട്ടും നല്ലൊരു കോച്ചാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഒന്നോ രണ്ടോ ഇന്ത്യൻ കോച്ചസിന് പരിശീലനം ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നല്ല, എന്നാൽ തന്നെ നമുക്ക് അടുത്തൊരു ചാത്തുണ്ണി മാസ്റ്ററെ കിട്ടുള്ളൂ.
ഉം. ഈ ചാത്തുണ്ണി മാസ്റ്ററുടെ ഒരു ഗുണമായിട്ട് പറഞ്ഞിരുന്നു ഇപ്പം I M Vijayan, Sharaf Ali, Sathyan, ആ, പാപ്പച്ചൻ, പിന്നെ തോബിയസ്, ഇങ്ങനെ കുറേ പേരെ കുറേ പേരെ ഉയർത്തിക്കൊണ്ടുവരുന്നതും അവരെ കണ്ടെത്തിയത്. കാരണം ഇവരൊന്നും നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു വലിയൊരു football സർക്യൂട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരുമല്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഒരു പ്രാദേശിക കോച്ചിന്, പ്രത്യേകിച്ചൊരു ഇന്ത്യൻ അവസ്ഥയിൽ, ഇന്ത്യ പോലെയുള്ളൊരു ദരിദ്ര രാഷ്ട്രത്തിൻ്റെ എന്ന് തന്നെ പറയാം ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം, അത്തരമൊരു അവസ്ഥയിൽ നിന്നും പിക്ക് ചെയ്യുന്നതിൽ ഒരു പ്രാദേശിക കോച്ചിന് വലിയ പങ്കുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഈ ഏത് ടീമായാലും, ഇപ്പം I S L ആയാലും I league ആയാലും ഒരു ഇന്ത്യൻ കോച്ച് അസിസ്റ്റൻ്റ് ആയിട്ടെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വലിയൊരു കാര്യമാണ്. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു കോച്ചിന് ഈ ലോക്കൽ ലെവലിൽ ഏതാ നല്ല കളിക്കാർ വരണമെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യൻ ടീം നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഈഗോർ സ്റ്റിമാച്ച് അധിക സമയം ക്രൊയേഷ്യ ക്രൊയേഷ്യയിലാണ്, ഇവിടെ അല്ല. അപ്പം ഇവിടുത്തെ I league കളിയൊന്നും കാണുന്നുണ്ടാവില്ല, പല കളിയും കാണുന്നില്ല. I S L തന്നെ എല്ലാ കളിയും കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പൊ പല കളിക്കാരെ പറ്റി അദ്ദേഹത്തിന് അറിയുക തന്നെ ഇല്ല. ഇപ്പൊ ഈ ഇടയ്ക്കാണ് ഐ ലീഗിൽ നിന്ന് അവസാനം നാല് കളിക്കാരെ സെലക്ട് ചെയ്തത്. അപ്പൊ ഒരു ഇന്ത്യൻ കോച്ച് അസിസ്റ്റന്റ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ഈ ലെവലിൽ കളിക്കണ ആൾക്കാരെ പറ്റി അറിയുണ്ടാവും. ഇപ്പൊ കേരളത്തിൽ നിന്ന് ഏതാ നല്ല ചെറുപ്പക്കാർ, കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിൽ ആരാണ് തിളങ്ങിയത്, ഇതൊക്കെ അറിയാം. അപ്പൊ ആ ഒരു അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നോളജ് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ നോളജ് ട്രാൻസ്ഫർ. അതില്ലാതെ ഈ ഗ്രാസ് റൂട്ട്സ് ലെവലിൽ നിന്ന് ഒരു കളിക്കാരനെ സ്പോട്ട് ചെയ്ത് കൊണ്ടുവരാൻ വലിയ ബുദ്ധിമുട്ടാണ്.